നമസ്കാരം. chithranjali സ്റ്റുഡിയോയിൽ വെച്ച് അസീം ഫാസി എന്ന സീരിയൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് മോശമായി പെരുമാറിയെന്ന ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്ററുടെ വെളിപ്പെടുത്തലിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഉപദ്രവിക്കുന്ന സമയത്ത് അസീം നന്നായി മദ്യപിച്ചിരുന്നുവെന്നും ഇയാൾ പിന്നിലൂടെ കയറി പിടിക്കുകയായിരുന്നുവെന്നും അതിജീവിത വെളിപ്പെടുത്തി. ഇപ്പോഴും സെറ്റുകളിൽ സ്ത്രീകളെ അഡ്ജസ്റ്റ്മെന്റിന് പ്രേരിപ്പിക്കാറുണ്ട്. ഒരു വർക്ക് ഏൽപ്പിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത് അഡ്ജസ്റ്റ്മെന്റിന് ആളെ തരുമോ എന്നാണെന്നും അവർ വ്യക്തമാക്കി. തനിക്കുണ്ടായ ദുരനുഭവത്തെപ്പറ്റി നിർമ്മാതാവിനോട് പറഞ്ഞിരുന്നു. എന്നാൽ അസീമിനെതിരെ ഇപ്പോൾ പരാതി കൊടുക്കേണ്ട, അവനെ പുറത്താക്കിക്കൊള്ളുമെന്നാണ് നിർമ്മാതാവ് പറഞ്ഞത്. തനിക്ക് സംഭവിച്ചത് മറ്റൊരാൾക്കും സംഭവിക്കരുതെന്ന ഉദ്ദേശത്തോടെയാണ് തിരുവല്ലം പോലീസിന് പരാതി നൽകിയതെന്നും ഇപ്പോഴും ലൊക്കേഷനുകളിൽ സ്ത്രീകൾ സുരക്ഷിതരല്ലെന്നും ശുചിമുറിയോ വസ്ത്രം മാറാനുള്ള സൗകര്യങ്ങളോ ഇല്ലെന്നും അവർ പറഞ്ഞു. അന്ന് കുതിരയോടി തന്റെ കൂടെയുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. തന്റെ അപ്പോഴത്തെ അവസ്ഥ കണ്ട് കാര്യമന്വേഷിച്ചവരോട് ഉണ്ടായ വിവരങ്ങൾ വിശദീകരിച്ചു. നിർമ്മാതാവിനോടും ദുരനുഭവത്തെക്കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ പരാതിയൊന്നും കൊടുക്കേണ്ടെന്നും അസീമിനെ പുറത്താക്കിക്കൊള്ളുമെന്നുമാണ് നിർമ്മാതാവ് പറഞ്ഞത്. എന്നാൽ ഇതേ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിന്റെ ഉപദ്രവം പിന്നീടും തുടർന്നു. എനിക്കൊപ്പമുള്ള വനിതാ ജൂനിയർ ആർട്ടിസ്റ്റുകളെ അന്വേഷിച്ചു വരും. കൊടുത്തില്ലെങ്കിൽ എന്നെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുമെന്ന് ഭീഷണിപ്പെടുത്തും. ഒരു സീരിയലിലും ജോലി ചെയ്യാൻ അനുവദിക്കില്ലെന്നും പറഞ്ഞു. വീണ്ടും പരാതിയുമായി നിർമ്മാതാവിനെ സമീപിച്ചപ്പോൾ അദ്ദേഹം അസീമിനെ ആ സീരിയലിൽ നിന്ന് മാറ്റി നിർത്തി. എന്നാൽ ഇപ്പോൾ അയാൾ വീണ്ടും ഇതേ സീരിയലിൽ ജോലിക്ക് കയറിയിരിക്കുകയാണ്. അതിജീവിത മാതൃഭൂമി ന്യൂസിനോട് വിശദീകരിച്ചത് ഇങ്ങനെയാണ്. എനിക്ക് സംഭവിച്ചത് ഇനി ഒരാൾക്കും സംഭവിക്കരുത് എന്ന ഉദ്ദേശത്തോടെ തിരുവല്ലം പോലീസിന് പരാതി കൊടുത്തു. കഴിഞ്ഞ ജൂലൈ 19-നാണ് സംഭവമുണ്ടായത്. രാത്രി 12:30-ക്ക് നൈറ്റ് ഷൂട്ടായിരുന്നു അന്നുണ്ടായത്. നിർമ്മാതാവ് പറഞ്ഞതുകൊണ്ടാണ് ഇതുവരെ പരാതി നൽകാതിരുന്നത്. അയാളെ മാറ്റാമെന്ന് സാർ പറയുകയും 2 സീരിയലുകളിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു. മാറ്റി നിർത്തിയ ശേഷം ഇതേ വ്യക്തി പെണ്ണ് വേണമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. സെറ്റുകളിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളെ വിതരണം ചെയ്ത് ജീവിക്കുന്നവരാണ് എന്നെ പോലുള്ളവർ. അവരെ ഉപയോഗിച്ച് ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നവരല്ല. ഇപ്പോഴും സെറ്റുകളിൽ അഡ്ജസ്റ്റ്മെന്റ് എന്ന പരിപാടിയുണ്ട്. ഒരു വർക്ക് ഏൽപ്പിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത് അഡ്ജസ്റ്റ്മെന്റിന് ആളെ തരുമോ എന്നാണ്. പല കൺട്രോളർമാരും അങ്ങനെ ചോദിക്കാറുണ്ട്. അത് പലപ്പോഴും നിർമ്മാതാവിനോ സംവിധായകനോ കൺട്രോളർമാർക്കോ വേണ്ടിയായിരിക്കും. അങ്ങനെ ചെയ്താൽ ഉയരങ്ങളിൽ എത്തിക്കാമെന്നുവരെ എന്നോട് പറഞ്ഞ കൺട്രോളർമാരുണ്ട്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് അതിജീവിതം നടത്തുന്നത്. ലൊക്കേഷനുകളിൽ സ്ത്രീകൾക്ക് സുരക്ഷിതത്വമില്ല. ശുചിമുറിയോ വസ്ത്രം മാറാനുള്ള സൗകര്യമില്ല. സ്ത്രീകൾക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള അന്തരീക്ഷം ഒരുക്കണമെന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങനെയൊന്നും ഒരിടത്തുമില്ലെന്നും അവർ ആരോപിക്കുന്നുണ്ട്. സർക്കാർ നിയന്ത്രണത്തിലാണ് chithranjali studio. ആ സ്റ്റുഡിയോയിലാണ് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരായ വിമർശനം കൂടിയാണ് അതിജീവിത ഉയർത്തുന്നത്. കഴിഞ്ഞ ജൂലൈയിലാണ് അതിക്രമം നടന്നത്. കഴിഞ്ഞ ദിവസമാണ് അതിജീവിത തിരുവല്ലം പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ തിരുവല്ലം പോലീസ് കേസെടുത്തു. അതേസമയം സംഭവത്തിൽ ഫെഫ്ക MDTV പ്രാഥമിക അംഗത്വത്തിൽ നിന്നും അസീം ഫാസിയെ പുറത്താക്കിയതായി ഫെഫ്ക അറിയിച്ചു. 3 യുവതികളാണ് ഇയാൾക്കെതിരെ പരാതിയുമായി ഫെഫ്ക നേതൃത്വത്തെ സമീപിച്ചത്. ഇതിൽ ഒരാളാണ് പോലീസിൽ പരാതി നൽകിയത്.